ഓർത്തഡോക്സ് സഭയുമായി വളരെ അടുത്ത് ഇടപഴകാൻ സാധിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. സഭയിലെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവരുമായിട്ടെല്ലാം പല പ്രശ്നങ്ങളിലും ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സഹിഷ്ണുതയുടെ പ്രതീകമായിട്ടാണ് അവരെ ഓരോരുത്തരെയും എനിക്ക് ആ കാലത്ത് നോക്കിക്കാണുവാൻ സാധിച്ചത്. വിവിധ തർക്കങ്ങൾ ഉയർന്നു വന്ന സന്ദർഭത്തിലായിരുന്നു ഞാൻ അവരുമായിട്ടെല്ലാം കൂടുതൽ ഇടപഴകിയിരുന്നത്. എന്നാൽ അത്തരം പ്രശ്നങ്ങളിലെല്ലാം സമചിത്തതയോടുകൂടിയുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ സമാധാനം സ്ഥാപിക്കാൻ മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ച തിരുമേനിമാരെ എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള അഭ്യർത്ഥന സ്വീകരിക്കുവാൻ ഞാൻ സന്നദ്ധമായത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സഭ എന്നുള്ള നിലയിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് അതിൻ്റേതായ ഒരു ചരിത്ര പാരമ്പര്യമുണ്ട്. മറ്റ് മതവിഭാഗങ്ങളുമായി സഹിഷ്ണുതയോടുകൂടി പ്രവർത്തിക്കുവാൻ മാതൃക കാണിച്ചൊരു സഭയാണ് ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നതിൽ എനിക്കതിയായ അഭിമാനമുണ്ട്. ഇവിടെ ക്രിസ്തുദേവൻ്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു സഭ എന്നുള്ള നിലയിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന തത്വശാസ്ത്രവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടാൻ സാധിക്കുന്ന ഒരു സഭയായിട്ടാണ് ഓർത്തഡോക്സ് സഭയെ ഞാൻ പരിഗണിക്കുന്നത്. അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനും വേണ്ടിയാണ് ക്രിസ്തുദേവൻ പോരാടിയത്. കയ്യിലുള്ള അപ്പം സ്വയം ഭക്ഷിക്കാതെ ഒപ്പമുള്ള ജനക്കൂട്ടത്തിന് പങ്കിട്ടു കൊടുക്കണമെന്ന സന്ദേശമാണ് യേശുക്രിസ്തു മുന്നോട്ട് വെച്ചത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനമാണ് നാം ഇന്നത്തെ കാലത്ത് പ്രാവർത്തികമാക്കേണ്ടത്. അയൽക്കാരൻ ഏത് മതമാണെന്ന് നോക്കാതെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവരാണെന്ന് നോക്കാതെ എല്ലാവരെയും ഒരുപോലെ നോക്കിക്കാണുക എന്ന സന്ദേശമാണ് യേശുക്രിസ്തു മുന്നോട്ട് വെച്ചത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഈ സഭയിലെ തന്നെ പരമോന്നതമായ നേതാക്കന്മാർ ഒട്ടേറെ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്.
ലോകത്ത് പല രാജ്യങ്ങളും വംശീയ കലാപങ്ങളിൽപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട് നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ സാധിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നതിൽ ഓർത്തഡോക്സ് സഭ വഹിച്ചിട്ടുള്ള പങ്ക് എന്നും ഈ സഭയിലെ അംഗങ്ങൾക്ക് അഭിമാനത്തോടുകൂടി സൂചിപ്പിക്കുവാൻ സാധിക്കും. ഇന്നിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനം അതേറ്റവും മാതൃകാപരമായ ഒരു പദ്ധതിയാണ്. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവൻ്റെ കൂടെ നമുക്ക് ഒന്നിച്ചു നിൽക്കാം, അതിനുവേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. പരിസ്ഥിതി സംരക്ഷണത്തിനും ഇവിടെ സ്വാന്തന ചികിത്സക്കും അശരായിട്ടുള്ളവരുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഒന്നിച്ചു നിൽക്കാനുള്ള ധാരാളം വേദികൾ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സഭയുമായി തർക്കങ്ങളേക്കാൾ കൂടുതൽ യോജിപ്പിൻ്റെ മേഖലകളാണ് ഉള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ആ യോജിപ്പ് വളർത്തിയെടുക്കുവാൻ തുടർ പ്രവർത്തനം വഴി സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വാർഷികാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.